ഭക്തി ആദര സ്നേഹഭാവങ്ങളോടെ എന്നെ സേവിക്ക മൂലം ദേഹനാശകാലത്ത് സായുജ്യം ഭവിക്കും. മുനേ, എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇപ്പോൾ എന്തെന്നാൽ മഹാനായ അഗസ്ത്യ മഹാമുനിയെ ഒന്ന് ദർശിക്കണം. അദ്ദേഹത്തിന്റെ വാസം എവിടെയാണ്? ഇവിടെ സമീപത്തെങ്ങാനുമാണോ? എങ്കിൽ പറയുക. ഇത് കേട്ട സുതീക്ഷ്ണ മഹർഷി രാമനോട് പറഞ്ഞു, അത് തോന്നിയത് എന്റെ മഹാഭാഗ്യം. ഞാനും കുറച്ചുനാളായി അദ്ദേഹത്തെ കണ്ടിട്ട്. നമുക്ക് അദ്ദേഹത്തെ കാണാൻ പോകാം. ഞാൻ കൂടെ വരാം. ഇവിടെ അടുത്തു തന്നെയാണ് എന്റെ ഗുരു താമസിക്കുന്നത്. ഇന്ന് ഇവിടെ താമസിച്ച് പുല പുലർച്ചെ പ്രഭാതത്തിൽ നമുക്ക് പോകാം. അവർ നടന്ന് നടന്ന് അഗസ്ത്യാശ്രമത്തിലെത്തി. അവിടെ ഫലങ്ങൾ, കുസുമങ്ങൾ, ലതകളാലും നിറഞ്ഞ മനോഹരമായിരുന്നു. നാനാതരത്തിലുള്ള മൃഗസഞ്ചയങ്ങൾ നിറഞ്ഞതും നയനമനോഹരവുമായിരുന്നു. ബ്രഹ്മലോകത്തേക്കാളും അതിമനോഹരവും പുണ്യവർദ്ധനവുമായ ആ പ്രദേശം രാമാദികളെ സന്തുഷ്ടരാക്കി. രാമദേവൻ അഗസ്ത്യ ശിഷ്യനായ സുതീക്ഷ്ണനോട് പറഞ്ഞു, ആശ്രമ സമീപത്ത് രാമൻ സീതയോടും അനുജനോടും കൂടി വന്നിരിക്കുന്നു അഗസ്ത്യമുനിയെ കാണാൻ എന്നറിയിക്കുക. രാമൻ സീതാലക്ഷ്മണനോടൊപ്പം എത്തിയിരിക്കുന്ന വിവരമറിഞ്ഞ അഗസ്ത്യമുനി ശിഷ്യരോടൊപ്പം വേഗമെത്തി രാമപാദങ്ങൾ നമസ്കരിച്ചു. രാമഭദ്ര, ഞാൻ എത്ര നാളായി എന്നറിയാമോ നിന്നെ സീതയോടും ലക്ഷ്മണനോടും കൂടി കാണാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് സഫലമായി. മുനി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു ഗാഢമായി ആശ്ലേഷിച്ചു. രാമലക്ഷ്മണന്മാർ മുനിയുടെ അംഗസ്പർശത്താൽ പുളകിതരായി സന്തുഷ്ടരായി. മുനി വേഗം രാമനെയും സീതയെയും ലക്ഷ്മണനെയും ആസനസ്ഥനാക്കി ഫലമൂലാദി ഭോജനങ്ങൾ നൽകി പ്രസന്നരാക്കി സ്വയം തൃപ്തനായി.